ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. റിക്വസ്റ്റ് ചെയ്ത വേറെ ആരുമല്ല കേട്ടോ, എൻ്റെ മോളാണ്. എൻ്റെ മോള് കുക്കിങ്ങൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ച് കറിയുടെ റെസിപ്പി ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞ്. അത് യൂട്യൂബിൽ, ഞാൻ പറഞ്ഞു യൂട്യൂബിൽ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട് ഒഴിച്ച് കറിയുടെ. അന്നേരം പറഞ്ഞു അത് വേണ്ട, അമ്മ ഉണ്ടാക്കുന്ന കറി മതി, നമുക്കൊക്കെ അങ്ങനല്ലേ, നമ്മുടെ അമ്മമാരുടെ കറികളാണല്ലോ നമുക്ക് ഏറ്റവും ഇഷ്ടം വരുന്നത്. അപ്പം അന്നേരം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, അപ്പം മാങ്ങായും വെള്ളരിക്കയും കൂടെയുള്ള ഒരു ഒഴിച്ച് കറി വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇതെൻ്റെ വീട്ടിലുള്ള തന്നെ മാങ്ങയാണ്, ഇത് കണി വെച്ച വെള്ളരിക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഉള്ളതുകൊണ്ട് ഞാൻ ഈ ഒഴിച്ച് കറി ഉണ്ടാക്കുന്ന വീഡിയോ ഞാനിവിടെ കാണിക്കുകയാണ്. അപ്പോൾ ഇത് എൻ്റെ മോളെ പോലെ തന്നെ കുക്കിംഗ് പഠിച്ച് വരുന്നവർക്കൊക്കെ വളരെ ഉപകാരമാകും ഇത്. അപ്പം അങ്ങനെയുള്ളവർ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വെള്ളരിക്ക പകുതി എടുത്തു, അതിനെ ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ എന്നോട് മോള് പറഞ്ഞൊരു കാര്യമാണ്, അമ്മ എല്ലാത്തിനകത്തും ഇച്ചിരി ഇച്ചിരി മുളക്, ഇച്ചിരി മഞ്ഞൾ, ഇച്ചിരി മല്ലിപ്പൊടി എന്നൊക്കെ പറയുന്നു, ഇതിനൊരു കണക്ക് പറയണ നല്ല യൂസ്ഫുൾ ആവുള്ളൂ എന്ന് പറഞ്ഞ്. എന്നാലും ഞാൻ ശ്രമിക്കാം കണക്ക് പറയാനായിട്ട്. അപ്പോൾ ഈ വെള്ളരിക്കയുടെ പകുതി എടുത്തു, ഒരു മാങ്ങ എടുത്തു. നല്ല പച്ച മാങ്ങയാണ്, പക്ഷേ ഇതിന് ഇത്തിരി പുളി കുറവാണ്. ഇത് ഒരു മധുരം ഇച്ചിരി ഉണ്ട്, നമ്മൾ ചമ്മന്തി അരയ്ക്കാനൊക്കെ പറ്റിയ മാങ്ങയാണ്. അതുകൊണ്ട് ഞാൻ പുളിയുള്ള വേറൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങയും ആ മാങ്ങയും കൂടെ മിക്സ് ചെയ്താണ് എടുക്കുന്നത്. ഇനി പുളി ഇല്ലാത്തവരാണെങ്കിൽ വാളംപുളിയും കുടംപുളിയൊക്കെ ചേർക്കാം കേട്ടോ, തൈരൊഴിച്ചൊക്കെ വെക്കാം. പക്ഷെ മാങ്ങ ഇട്ടുള്ള വെള്ളരിക്കയുടെ ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടത്തില്ല. അപ്പോൾ ഇത് നമുക്ക് രണ്ടും ഒന്ന് കഴുകി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിത് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിയുള്ള മാങ്ങ പകുതി എടുത്തു, പുളിയില്ലാത്ത മാങ്ങയും പകുതി എടുത്തു, വെള്ളരിക്കയും പകുതി എടുത്തു. നല്ലതുപോലെ കഴുകി അരിഞ്ഞെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊരു കുക്കറിലേക്ക് ഞാൻ ഇടുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇടുമ്പോഴത്തേക്കും നമ്മൾ വെള്ളം ഒഴിക്കുന്നത് ആ കഷ്ണത്തിൻ്റെ ഒപ്പം തന്നെ നിൽക്കാവുള്ളൂ വെള്ളം ഒഴിക്കുന്നത്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. അറിയുന്നവർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. പിന്നെ കറി വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇടാം. 3-4 കഷ്ണം ഉള്ളി അരിഞ്ഞതിട്ടിട്ടുണ്ട്. ഒരു 3-4 വേപ്പില ഇടുന്നുണ്ട്. ഒരു 5 പച്ചമുളക് ഇടുന്നുണ്ട്. ഇത് എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതും അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് സ്റ്റൗവിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 3 വിസിൽ മതി, അതിൽ കൂടുതൽ വേണ്ട. പെട്ടെന്ന് വേകുമല്ലോ, മാങ്ങയും പെട്ടെന്ന് വേകും, വെള്ളരിയും പെട്ടെന്ന് വേകും. അപ്പോൾ ഇത് വേവിക്കുന്ന സമയത്ത് നമുക്കിതിന് കുറച്ച് അരപ്പിന് കുറച്ച് ഇതൊക്കെ വേണ്ടേ. അപ്പം അതിനായിട്ട് ദേ 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു 3-4 കറിവേപ്പില ഇട്ടിട്ടുണ്ട്. 2 പിടി, 2-2.5 പിടി തേങ്ങ, അത്രയും കഷ്ണങ്ങൾക്ക് അത്രയും എടുത്തിട്ടുള്ളൂ. ഞാൻ 2 പിടിയും കുറച്ചുകൂടിയുണ്ട്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3-4-5 കഷ്ണം ജീരകം. ഞാൻ ജീരകം ഇട്ടിട്ടാണ് അരച്ച് കറി വെക്കുന്നത്, എല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതും ഇട്ടിട്ട് തേങ്ങയെക്കാളും കുറച്ച് താഴെ നിൽക്കത്തക്ക രീതി വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചിട്ട് വരാം. വെള്ളം കൂടി പോകണ്ട, എന്നുവെച്ചാൽ നമ്മൾ കുക്കറിൽ കുറച്ച് വെള്ളം ഉണ്ടാകും കഷ്ണത്തിൽ. ഇത് അരഞ്ഞിട്ടുണ്ട്, നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്, കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കഷ്ണം വെന്തോന്ന് നോക്കാം. ദേ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട് മാങ്ങാടെയൊക്കെ. ഈ സമയത്ത് ഉപ്പ് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ അരപ്പ് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. ഇത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓൺ ചെയ്യാം. കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറുകിയാണ് ഇരിക്കുന്നതെങ്കിൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി വേണം ഒഴിച്ചു കൊടുക്കുക ആവശ്യമാണെങ്കിൽ. ഒത്തിരി കുറുകാനും പാടില്ല, ഒത്തിരി ലൂസാകാനും പാടില്ല. ഞാൻ തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് തിളച്ച് പോകാൻ പാടില്ല. ഇതൊന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ കുക്കർ അടപ്പിൽ നിന്നും മാറ്റണം. ഇതാ ഇപ്പോൾ കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്, ഒന്ന് പതഞ്ഞ് വരുന്നുണ്ട്. ഇനി അത് അവിടെ ഇരുന്നുകൊണ്ട് അത് വെന്തോളും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വറ താളിച്ചിടണ്ടേ. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചീനച്ചട്ടി ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ, അത് കുറച്ചെന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും 1/4 ടീസ്പൂൺ കടുകും ഇടുന്നുണ്ട്. ഉലുവ ഒരു പകുതി പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും കടുകിട്ട് കൊടുക്കാം. ഉലുവയെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കടുകിട്ട് കൊടുക്കുകയാണ്. കടുക് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ഇടണം. ഞാനൊരു 3-4 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, 2 ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 3-4 കഷ്ണം കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളിട്ട് എണ്ണയിലിട്ട് നല്ലതുപോലെ അത് കളർ മാറുന്ന വരെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അത് നന്നായിട്ട് ഫ്രൈ ആയാൽ മാത്രമേ നമുക്ക് കറിക്ക് ടേസ്റ്റ് ഉള്ളൂ. ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് വറ തളിക്കുന്നതാണ്. അപ്പോൾ ഇതിട്ടിട്ട് ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്ത് വരുമ്പോൾ അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ചൊരു ഭംഗിക്ക് വേണ്ടി ഞാനൊരു 1/4 ടീസ്പൂണില്ല, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മുളക് പൊടിയും കൂടി ഇടുകയാണ്. അപ്പോൾ കറിക്കൊരു ഭംഗിയുണ്ടാകും കാണാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ആ പൊടിയുടെ പച്ചമണമൊന്ന് മാറട്ടെ. എന്നിട്ട് ഇനി ഇതിനെ നമുക്ക് അരപ്പിലേക്ക് ഒഴിക്കാം, കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയിപ്പം നമ്മൾ തവി കൊണ്ട് ഇളക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇളക്കരുത്. ഇത് നമ്മളൊരു മൂടി പാത്രം കൊണ്ട് മൂടി ഒരു 5 മിനിറ്റ് വെക്കുക. എത്ര നേരം വെച്ചാലും നല്ലതാണ്, എന്നാലും ഒരു 2-3 മിനിറ്റെങ്കിലും വെക്കണം. അതായത് ഈ വറയുടെ ഇത് നമ്മൾ മൂടി വെക്കുന്നതിൻ്റെ ആവിയും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്കാണ് കറിക്ക് ടേസ്റ്റ് വരുന്നത്. അപ്പം കറിയിലേക്ക് മുഴുവനും ആ എണ്ണയുടെ ടേസ്റ്റ് വരും. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ദേ ഇളക്കിയെടുക്കുകയാണ്. നല്ല അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റുണ്ട്, നല്ല പുളിയുണ്ട്, ഉപ്പുണ്ട്, എല്ലാം പാകത്തിനാണ്. അപ്പോൾ ഇത് ഈ കറി വെക്കാൻ അറിയാൻ വയ്യാത്ത കുട്ടികൾ, മക്കൾ ഇത് കറി വെച്ച് ചെയ്ത് കഴിച്ചു നോക്കുക. ഇത് നമ്മൾ പെട്ടെന്ന് കുക്കറിൽ നിന്ന് മാറ്റി ഒരു ഡിഷിലേക്ക് വല്ലതും പകർത്തി വെക്കുക. അതിന് ശേഷം ഉപയോഗിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് കുറേശ്ശെ എടുത്ത് ചൂടാക്കി കഴിക്കുക. മക്കൾക്കൊക്കെ ഇത് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.